K P C C president K Sudhakaran വീണ്ടും കണ്ണൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് എ ഐ സി സി നേതൃത്വത്തിന്റെ നിർബന്ധത്തെ തുടർന്ന് K P C C president K Sudhakaran വീണ്ടും മത്സരിക്കേണ്ടി വരും. ജില്ലാ സംസ്ഥാന നേതൃത്വവും ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ സുധാകരൻ വരുന്നത് കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നല്ല മത്സരത്തിനുള്ള സ്ഥാനാർത്ഥി തന്നെയാണ്, സംശയമില്ല. പക്ഷേ സുധാകരന്റെ ഒരു സ്ഥാനാർത്ഥിത്വത്തോടെ യു ഡി എഫിലെ മറ്റ് സ്ഥാനാർത്ഥികൾ പല പ്രശ്നങ്ങളെയും ഇനി അഭിമുഖീകരിക്കേണ്ടി വരും. മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ കുറച്ച് നാളായി k sudhakaran പറയുന്ന പല പരാമർശങ്ങളും വിവാദമായി മാറിയ ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അത്തരത്തിലുള്ള വിവാദങ്ങൾ ലീഗും കോൺഗ്രസ് നേതാക്കളും ഒക്കെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. ഒപ്പം മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാമർശങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ വിവിധ പാർട്ടിക്കാർ ഉന്നയിച്ചു കൊണ്ടുവന്നാൽ മറ്റ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുടെ വിജയത്തെ പോലും അത് സാരമായി ബാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ വാവിട്ട വാക്കുകളുമായി k sudhakaran എന്ന് പറയുന്ന K P C C president കളിച്ച കളികളെല്ലാം തന്നെ മറ്റ് സ്ഥാനാർത്ഥികളുടെ ജയപരാജയങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് മാറുന്നു. അത് വളരെ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ഏറ്റവും ഒടുവിലുണ്ടായ ഒരു സംഭവം മാത്രം എടുക്കാം. സമരാഗ്നി എന്ന് പറയുന്ന ഈ കോൺഗ്രസിന്റെ വലിയ പ്രചാരണ പരിപാടിയിൽ ഇന്ന് പത്തനംതിട്ടയിൽ നടക്കുന്ന പരിപാടിയിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടെ ഒന്നിച്ച് നടത്താനിരുന്ന വാർത്താ സമ്മേളനം പോലും റദ്ദാക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ്? കെ സുധാകരന്റെ ചില പരാമർശങ്ങൾ v d satheesan അംഗീകരിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ v d satheesan വാർത്താ സമ്മേളനത്തിൽ ഏതാണ്ട് ഇരുപത് മിനിറ്റോളം താമസിച്ചാണ് എത്തിയത്. ആ സമയത്ത് k sudhakaran നടത്തിയ ഒരു അസഭ്യ പരാമർശമുണ്ട്. അത് ചാനൽ മൈക്കുകളിലൂടെയും ക്യാമറകളിലൂടെയും ഒക്കെ പെട്ടെന്ന് തന്നെ ജനങ്ങളിലേക്ക് എത്തുകയും അത് വലിയ വിവാദമായി മാറുകയും ചെയ്തു. മാത്രമല്ല, ഈ കെ പി സി സി പ്രസിഡന്റിന് വിപുലമായ അധികാരങ്ങളൊക്കെയുണ്ട്. അങ്ങനെയുള്ള അധികാരം ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാവിനെ തെറി പറഞ്ഞതാണ് എന്ന രീതിയിലുള്ള ഒരു പ്രചരണം ജനങ്ങൾക്കിടയിലെല്ലാം ഉണ്ടായി. അത് വി ഡി സതീശനും വലിയ അപമതിപ്പുണ്ടാക്കി. അദ്ദേഹം അത് എ ഐ സി സി നേതൃത്വത്തിന് പരാതി നൽകുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഈ യാത്രയിൽ കോൺഗ്രസ് നേതൃത്വത്തിനിടയിൽ അനൈക്യം നിലനിൽക്കുന്നു എന്നൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഇരു നേതാക്കളും തമ്മിൽ പ്രശ്നമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒന്നിച്ച് പിന്നീട് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. പിന്നീട് രണ്ട് നേതാക്കളും പ്രത്യേകം പ്രത്യേകം മാധ്യമങ്ങളെ കാണുകയും ഒക്കെ ചെയ്തു. അതിൽ സുധാകരൻ പറഞ്ഞു, എൻ്റെ അനുജനാണ് ഈ പറയുന്ന v d satheesan, ഞങ്ങൾ തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ മാധ്യമങ്ങൾ വെറുതെ സൃഷ്ടിച്ചുകൊണ്ട് വരുന്നതാണ്, ഞാനൊന്നും മോശമായി പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ വി ഡി സതീശനും പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ ജ്യേഷ്ഠാനുജ ബന്ധമാണ്, ഇപ്പോൾ ഒരാൾ താമസിച്ച് ഒരു പരിപാടിക്ക് വരുമ്പോൾ ഇയാൾ ഇത് എവിടെ പോയി കിടക്കുക എന്നൊക്കെ നാടൻ ഭാഷ ആളുകൾ സംസാരിക്കില്ലേ. ഞങ്ങൾ ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്നു, നാട്ടുകാർക്കൊപ്പം പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് ഇത്തരത്തിലുള്ള നാടൻ ഭാഷ ഉപയോഗിച്ചതാണ്, അല്ലാതെ മറ്റു പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് പിന്നീട് തിങ്കളാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇരുവരും ഒന്നിച്ച് പങ്കെടുക്കാൻ പറ്റില്ല എന്ന നിലപാടെടുത്തത്. അപ്പോൾ ഇത്തരത്തിൽ ഒന്നിനു പുറകെ ഒന്നായി വിവാദങ്ങൾ സൃഷ്ടിച്ച ആളാണ് ഈ പറയുന്ന k sudhakaran. അതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും പൊടി തട്ടിയെടുക്കുകയാണെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും ഭയപ്പെടുന്നുണ്ട്. അതായത് K P C C president K സുധാകരനെതിരെ കോൺഗ്രസിൽ ഇത്തരം വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ അമർഷം തന്നെയാണ് ഉണ്ടായത്. നിരന്തരമായ പ്രസ്താവനകൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നുവെന്ന് പരാതിയുമായി കോൺഗ്രസ് നേതാക്കൾ തന്നെ എ ഐ സി സി സമീപിച്ചിട്ടുണ്ട്. എ ഐ സി സി പിന്നീട് അത് ഇടപെട്ടൊക്കെ പരിഹരിക്കുകയായിരുന്നു. അപ്പോൾ എതിരാളികൾ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴൊക്കെ സുധാകരൻ നടത്തുന്ന പരാമർശങ്ങൾ അവർക്ക് വലിയ ആയുധമായി മാറുന്നു. അപ്രതീക്ഷിതമായ ആയുധം ഈ K P C C president നൽകുന്നു എന്നാണ് സുധാകരനെതിരെ ഉയർന്ന ആരോപണം. അതായത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സി പി എമ്മും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അനുകൂലമായ ഒരു പ്രസ്താവന നടത്തിയതിലൂടെ പ്രതിസന്ധിയിലായ സി പി എമ്മിനും സർക്കാരിനും വലിയ നേട്ടമുണ്ടാക്കിയെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നു. അത് വലിയൊരു വിവാദമായി മാറിയിരുന്നു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കെ പി സി സി അധ്യക്ഷന്റെ സഞ്ചാരം വിവാദങ്ങളുടെ കൂടെയാണെന്നാണ് പറയപ്പെടുന്നത്. ആദ്യം ഒരു പ്രസ്താവന നടത്തും, തുടർന്ന് അത് വിവാദമാകും, പിന്നീട് അത് തിരുത്തി രംഗത്തെത്തുകയും ചെയ്യും. ഇത് കെ പി സി സി അധ്യക്ഷന്റെ സ്ഥിരം രീതിയാണെന്ന് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തന്നെ വിമർശനമുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കെ സുധാകരനോട് muslim league പലവട്ടം തെറ്റിയിട്ടുണ്ട്. ഒരിക്കൽ ആർ എസ് എസ് ശാഖ ആരംഭിക്കാനും പ്രവർത്തിക്കാനും സംരക്ഷണം നൽകിയിട്ടുണ്ടെന്ന് k sudhakaran പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ വാളെടുത്തുകൊണ്ട് muslim league വന്നു. അതിനുശേഷം തിരുത്തുമായി സുധാകരൻ വരുന്നു. അങ്ങനെ വാവിട്ട് പറഞ്ഞ ശേഷം തിരുത്തിയിട്ട് എന്ത് കാര്യമെന്നായിരുന്നു അന്നത്തെ muslim league നേതാക്കളുടെ പ്രതികരണം. പിന്നീട് muslim league മുന്നണി വിട്ടാലും യു ഡി എഫിന് ഒന്നും സംഭവിക്കില്ല എന്ന് ദേശീയ മാധ്യമത്തിന് ഒരു അഭിമുഖം നൽകി. അത് സുധാകരൻ പറഞ്ഞത് ലീഗിനെ വല്ലാതെ ചൊടിപ്പിച്ചു. എന്നാൽ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് സുധാകരൻ പറയുകയും തിരുത്തുകയൊക്കെ ചെയ്തു. പക്ഷെ ഇക്കാലം അത്രയും കഴിഞ്ഞിട്ടും ലീഗ് നേതാക്കൾ അത് വിശ്വസിച്ചിട്ടില്ല. വർഗീയ ഫാസിസത്തോട് പോലും സന്ധി ചെയ്ത നേതാവാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു എന്ന് പറഞ്ഞതും ലീഗ് വലിയ വിവാദമാക്കി മാറ്റി. അപ്പോൾ കെ പി സി സി പ്രസിഡന്റിനെതിരെയുള്ള ആയുധം തന്നെയായിരുന്നു അത്. കാരണം ആർ എസ് എസ് നേതാവായിരുന്ന ശ്യാമപ്രസാദ് മുഖർജിയെ നെഹ്റു മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. അതായത് ആദ്യത്തെ മന്ത്രിസഭയിൽ അദ്ദേഹവും ഉണ്ടായിരുന്നു. ഇത് സൂചിപ്പിച്ചാണ് ഈ k sudhakaran പരാമർശം നടത്തിയതും. അപ്പോൾ അന്ന് ഈ നിലപാടെടുത്തതിനെതിരെ സുധാകരനെതിരെ കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരുന്നു. അത് തെറ്റായി വ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞ k sudhakaran കിടന്ന് ഉരുണ്ട് ഒരു വിധത്തിലാണ് അതിൽ നിന്ന് ഊരി വന്നത്. അപ്പോൾ ഇത്തരം പരാമർശങ്ങൾ ആ സുധാകരന്റെ വായിൽ നിന്ന് വീഴുന്നതാണ്, അത് വളരെ ഗൗരവമായി എടുക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് നേതൃത്വം ഒരു തീരുമാനം കൈക്കൊണ്ടതുകൊണ്ടാണ് അന്ന് രക്ഷപ്പെട്ടത്. മാത്രമല്ല, എല്ലാ കാലത്തും മതേതരമായ നിലപാട് സ്വീകരിക്കുന്ന ആളാണ് സുധാകരൻ എന്ന് പറഞ്ഞ് വി ഡി സതീശനും പിന്തുണയുമായി എത്തിയിരുന്നു. അങ്ങനെയാണ് ഒരു കാലത്ത് ഈ വിവാദങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്നത്. പിന്നീട് മുഖ്യമന്ത്രിക്കെതിരെയായി സുധാകരന്റെ പരാമർശങ്ങൾ. ഒരിക്കൽ മുഖ്യമന്ത്രിയെ സൈക്കോപാത്ത് എന്നാണ് വിളിച്ചത്. ഇനി ആ പദം മാത്രം മതിയോ എന്നാണ് തൻ്റെ സംശയമെന്ന് മൈക്കിലൂടെ സുധാകരൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇവർ സമരം ചെയ്യുന്ന ഒരു സ്റ്റേജിൻ്റെ അടുത്തേക്ക് ഈ പറയുന്ന പിണറായിയുടെ പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചു എന്ന് ആരോപിച്ചായിരുന്നു ഈ പരാമർശം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് ആസന്നമാകുന്ന കാലത്ത് K P C C president പദവിയിലേക്ക് ഈ k sudhakaran എത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് ഈ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനെ ആക്ഷേപിച്ചിരുന്നു. ചെത്തുകാരൻ്റെ മകൻ എന്നാണ് ഈ പറയുന്ന k sudhakaran വിളിച്ചത്. അത് വലിയ വിവാദമായി മാറി. ചെത്തുകാരൻ്റെ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾക്ക് സഞ്ചരിക്കാൻ ഹെലികോപ്റ്റർ എന്നായിരുന്നു കെ സുധാകരൻ്റെ അധിക്ഷേപം. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വന്ന് ഹെലികോപ്റ്റർ എടുത്ത ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും സുധാകരൻ പരിഹസിച്ചതിനെ വലിയ ജാതീയ അധിക്ഷേപമാക്കി സി പി എം മാറ്റി. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ നടന്ന യോഗത്തിലായിരുന്നു ഈ മുഖ്യമന്ത്രിയെ അപഹസിച്ച് പറഞ്ഞത്. ഇത് വലിയ വിവാദമായി മാറി. വലിയ പ്രചരണം ഉണ്ടായതോടുകൂടി തെരഞ്ഞെടുപ്പ് കാലത്ത് തമ്പ്രാന്റെ മകനല്ല ചെത്തുതൊഴിലാളിയുടെ മകൻ ഇനിയും നാട് ഭരിക്കണമെന്നാവശ്യപ്പെട്ട് ചുവരെഴുത്തുകൾ വരെ പ്രത്യക്ഷപ്പെട്ടു. അത് തൃശ്ശൂരിലായിരുന്നു. അപ്പോൾ തന്നെ K P C C president ആക്കാതിരിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്തരം വാദങ്ങൾക്ക് കൂടുതൽ പ്രചരണം നടത്തുന്നതെന്നും രമേശ് ചെന്നിത്തലയ്ക്ക് പോലും ഇതിൽ പങ്കുണ്ടെന്നും k sudhakaran പറഞ്ഞിരുന്നു. അപ്പോൾ പിണറായിയെ താൻ വിമർശിച്ചത് കോൺഗ്രസിന് വേണ്ടിയാണ്. അത് മനസ്സിലായിട്ടും രമേശ് ചെന്നിത്തല തള്ളി പറഞ്ഞു. അപ്പോൾ സി പി എമ്മുകാർ ഈ വിവാദം അല്ലെങ്കിൽ ഈ പ്രസ്താവനകൾ വലിയ കാര്യമായി എടുക്കാതിരുന്ന സമയത്ത് ഈ വിഷയത്തിൽ ഷാനിമോൾ ഉസ്മാൻ വിമർശനം ഉന്നയിച്ചു. ഇതിന് പിന്നിൽ ചില അജണ്ടകളുണ്ടെന്നും അന്ന് സുധാകരൻ പറഞ്ഞു. ഷാനിമോളെ വിജയിപ്പിക്കാനായി അരൂരിൽ പത്ത് ദിവസം പ്രവർത്തിച്ചിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്കെതിരെ ഇത്തരം നിലപാടെടുത്തു എന്നാണ് k sudhakaran പറഞ്ഞത്. എന്നാലും സി പി എം ഇതിന് വലിയ പ്രാമുഖ്യം നൽകുകയും വലിയ രീതിയിൽ താഴെത്തട്ടിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്തു. അതായത് പതിറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന ജാതി വിവേചനം, വിവിധ തരം തൊഴിലെടുക്കുന്നവരോടുള്ള ഭ്രഷ്ട്, ആ അതിനെയൊക്കെ പടപൊരുതി ജയിച്ച ഒരു നാടാണ് നമ്മുടെ കേരളമെന്നും ഈ നാട് നേടിയെടുത്ത നവോത്ഥാന മൂല്യങ്ങളുടെ തിരസ്കരണമാണ് കോൺഗ്രസ് നടത്തുന്നതെന്നും അവർ ആരോപിച്ചു. മാത്രമല്ല, ഇത് ആദ്യത്തെ സംഭവമല്ല. തുടർച്ചയായി മുഖ്യമന്ത്രി പിണറായി വിജയനെ ചെത്തുകാരൻ്റെ മകനെന്ന് പറഞ്ഞ് ഈ കോൺഗ്രസ് അധിക്ഷേപിക്കുന്നു. ഒപ്പം ബി ജെ പിയും ആക്ഷേപിക്കുന്നുണ്ട്. ഇരു കൂട്ടരുടെ മനസ്സിലെ കട്ട പിടിച്ച ജാതിബോധമാണ് ഇത്തരം അധിക്ഷേപ പരാമർശം ഉന്നയിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്ന് സി പി എം അങ്ങ് നിലപാടെടുത്തു. അതായത് ആധുനിക സമൂഹത്തിന് പാകമാകാത്ത അപരിഷ്കൃത മനസ്സിന് ഉടമകളാണ് കോൺഗ്രസും ബി ജെ പിയും. ചെത്തു തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന അനേകം മനുഷ്യരെയാണ് കോൺഗ്രസ് അധിക്ഷേപിക്കുന്നത് എന്നും ഇവർ വലിയ പ്രചരണമൊക്കെ നടത്തി. ഇതിനെതിരെ സാംസ്കാരിക കേരളത്തിന്റെ പ്രതിരോധം ഉയർന്നു വരണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാന സമിതിയുടെ പ്രസ്താവന പുറത്തേക്കിറങ്ങുന്നു. അപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചാൽ സാധാരണക്കാരായ അധസ്ഥിത വിഭാഗത്തിൽപ്പെടുന്നവരോട് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെ നിലപാട് എത്രമാത്രം വിവേചനമായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നും സി പി എം നേതാക്കൾ പല വേദികളിലും പ്രസംഗിച്ചു. ഈ ചെത്തുജോലി ചെയ്യുന്ന ഒരു മനുഷ്യരാണ്. മനുഷ്യരെ തൊഴിലിൻ്റെയും ജാതിയുടെയും കണ്ണിലൂടെ മാത്രം കാണുന്നത് മാനസിക രോഗമാണ്. അതിന് ഉടമകളാണ് ഈ കോൺഗ്രസ് നേതാക്കൾ. അപരിഷ്കൃതവും വിവേചനപരവുമായ പരാമർശം പിൻവലിച്ച് കോൺഗ്രസ് നേതൃത്വം മാപ്പ് പറയണമെന്ന് വരെ സി പി എം നേതൃത്വം പറഞ്ഞു. ഇതിനെ സമർത്ഥമായി പിണറായി വിജയൻ ഉപയോഗിച്ചു.
ചെത്തുകാരൻ്റെ കുടുംബത്തിൽ നിന്നാണ് താൻ വന്നതെന്ന് പറയുന്നതിൽ യാതൊരു അപമാനവുമില്ല. തൻ്റെ അച്ഛന് ചെത്തായിരുന്നു തൊഴിൽ, ജ്യേഷ്ഠന്മാർ ചെത്ത് തൊഴിലെടുത്തിട്ടുണ്ട്. അപ്പോൾ വിജയനും ചെത്ത് തൊഴിലേ എടുക്കാൻ പാടുള്ളൂ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകാം. പക്ഷേ താൻ പൊതുരംഗത്താണ് പ്രവർത്തിക്കുന്നതെന്ന് ആക്ഷേപിക്കുന്നവർ മനസ്സിലാക്കണമെന്നും പിണറായി വിജയൻ പല വേദികളിലായി പറഞ്ഞു. അപ്പോൾ ഈ ചെത്തുകാരൻ്റെ മകൻ എന്ന ഇരവാദം ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ നന്നായി എടുത്ത് ഈ പറയുന്ന പിണറായി വിജയൻ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇത് സ്ഥിരമായപ്പോൾ ഇരവാദം ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നത് സാമാന്യം നല്ല ബോറാണെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറഞ്ഞു. അതായത് ജാതീയതയും വരേണ്യതയും നോർമലൈസ് ചെയ്യാൻ മാത്രമേ ഇത് ഇടവരുത്തുകയുള്ളൂ എന്ന് പറഞ്ഞ് ഈ പറയുന്ന കോൺഗ്രസിലെ യുവ തുർക്കികൾ വലിയ Facebook പോസ്റ്റുമൊക്കെ ഇട്ട് രംഗത്ത് വന്നു. അതിനുശേഷമാണ് ഈ വിവാദം കെട്ടടങ്ങിയത്. അതുപോലെയാണ് എറണാകുളം ബ്രഹ്മപുരം വിഷയത്തിൽ എറണാകുളം ഡി സി സി ആണ് ആ ഈ ബ്രഹ്മപുരം വിഷയത്തിൽ ഒരു സമരം സംഘടിപ്പിച്ചത്. അപ്പോൾ കോർപ്പറേഷന്റെ മുന്നിൽ നടന്ന ഉപരോധ സമരത്തിനിടെ മുഖ്യമന്ത്രിയെ ചെറ്റ എന്ന് വിളിച്ച് k sudhakaran അധിക്ഷേപിച്ചു. അതായത് വിവിധ കേസുകളിൽ മുഖ്യമന്ത്രി അന്വേഷണം നേരിടുകയാണ്. ആ പിണറായി വിജയൻ അതിനെതിരെ ഒന്നും പ്രതികരിക്കുന്നില്ല. എന്നാൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ കളങ്കിതരല്ലാത്തതുകൊണ്ട് ഇക്കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കുന്നു. ഈ രീതിയിലുള്ള ഒരു പ്രസ്താവനയും വലിയ വിവാദമായി മാറി. മറ്റൊന്ന്, തെക്കൻ കേരളത്തെയും തെക്ക് നിന്നുള്ള നേതാക്കളെയും അവഹേളിച്ചുകൊണ്ട് ഒരു ഇംഗ്ലീഷ് ദേശീയ ദിനപത്രത്തിന് അഭിമുഖം നൽകിയിരുന്നു. ഇത് വലിയ വിവാദമായി മാറി. അതായത് തെക്കിനെ ഇകഴ്ത്താൻ വേണ്ടി രാമായണത്തെ പോലും ദുർവ്യാഖ്യാനം ചെയ്തു എന്നായിരുന്നു ആരോപണം. മലബാറിലെ നേതാക്കന്മാരെ രാഷ്ട്രീയ വ്യത്യാസമന്യേ വിശ്വസിക്കാൻ കഴിയുന്നവരാണെന്നും തെക്കൻ കേരളത്തിലെ നേതാക്കളെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുമുള്ള ധ്വനിയുണ്ടായിരുന്നു ഈ പറയുന്ന കെ സുധാകരന്റെ അഭിമുഖത്തിൽ. അപ്പോൾ നേതാക്കളെ വടക്കും തെക്കുമായി വിഭജിച്ച് ചരിത്രപരമായ വ്യത്യാസമുണ്ടെന്ന പരാമർശം നടത്തിയതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നു. ഇത് എ ഐ സി സി നേതൃത്വത്തിന്റെ മുന്നിൽ വരെ എത്തി. ഒടുവിൽ കെ പി സി സി അധ്യക്ഷനായ k sudhakaran ഖേദപ്രകടനവുമായി എത്തി ആ പ്രശ്നം തണുപ്പിക്കുകയായിരുന്നു. ഇതേപോലെയാണ് ശശി തരൂരിനെ വിശേഷിപ്പിച്ച പ്രയോഗം. അതായത് K P C C president വാവിട്ട വാക്കെന്നാണ് അന്ന് അതിനെക്കുറിച്ച് പറഞ്ഞത്. തരൂർ സംഘടനാപരമായി ട്രെയിനിയാണ്, അല്ലെങ്കിൽ ട്രെയിനി എന്ന് വിളിക്കാവുന്ന നിലയിൽ മാത്രമേ തരൂരുള്ളൂ എന്ന് പറഞ്ഞു. മാത്രമല്ല എ ഐ സി സി തെരഞ്ഞെടുപ്പിൽ തൻ്റെ മനസാക്ഷി വോട്ട് ഖാർഗെക്കാകുമെന്നും പറഞ്ഞു. ട്രെയിനി എന്ന് വിളിച്ചിട്ടില്ലെന്നാണ് പുതിയ വിശദീകരണമൊക്കെ നൽകിയത്. എന്നാൽ അഭിമുഖത്തിൽ ട്രെയിനി എന്ന് തന്നെ അച്ചടിച്ചു വന്നു. അങ്ങനെ തന്നെയാണ് പരാമർശിച്ചത്. അതുപോലെ തന്നെ pk kunhalikutty എന്തുകൊണ്ടാണ് സി പി എമ്മിനോട് നിശബ്ദത കാണിക്കുന്നു എന്ന് അഭിമുഖത്തിൽ ചോദ്യം വന്നിരുന്നു. അതും വലിയ വിവാദമായി മാറി. കാരണം ഉത്തരം പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടിയുടെ തലയിൽ ഡെമോക്ലീസിന്റെ വാളുണ്ടല്ലോ എന്നായിരുന്നു മറുപടി നൽകിയത്. പിന്നീട് ലീഗ് udf വിട്ടുപോകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല എന്ന രീതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊക്കെ നിഷേധിച്ചുകൊണ്ട് പിന്നീട് കെ സുധാകരന് രംഗത്തെത്തേണ്ടി വന്നു. ഇതൊക്കെ തന്നെ കോൺഗ്രസിലെ നിലവിലെ ഈ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ വലിയ വിവാദമായി മാറുമോ, അല്ലെ വലിയ പ്രസ്താവനയായി മാറുമോ എന്ന് പേടിയുണ്ട്.
ഇതുകൂടാതെ സി പി എം നടത്തുന്ന പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയിലേക്ക് മുസ്ലിം ലീഗിനെ ക്ഷണിച്ച നടപടിയെ ചൊല്ലി കോൺഗ്രസിലെയും ലീഗിലെയും നേതാക്കൾ തമ്മിലൊരു വാക്പോരൊക്കെ നടന്നിരുന്നു. അതായത് സി പി എം നടത്തുന്ന പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ ക്ഷണിച്ചാൽ പങ്കെടുക്കുമെന്ന് അന്നത്തെ ലീഗ് നേതാവായ E T Muhammad Basheer M P ഒരു പ്രസ്താവന നടത്തി. ഇതോടെ വലിയ ചർച്ചകൾക്കും തുടക്കം കുറിച്ചു. പിന്നാലെ ലീഗിന്റെ മുന്നണി മാറ്റത്തിലേക്ക് ചർച്ച തിരിഞ്ഞു. അപ്പോൾ ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ സുധാകരൻ ഒരു പറഞ്ഞ വാക്കുകൾ വിവാദത്തിന് തുടക്കം കുറിച്ചു. ലീഗിന് അത്ര ഒരു താല്പര്യമുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആലോചിക്കാം. വരുന്ന ജന്മത്തിൽ പട്ടിയാകുമെന്ന് വെച്ച് ഇപ്പോൾ തന്നെ കുരയ്ക്കാൻ പറ്റുമോ? ഇതായിരുന്നു സുധാകരന്റെ വാക്കുകൾ. ഇത് ലീഗ് നേതാക്കളുടെ ചെവിയിലേക്ക് എത്തിയപ്പോഴേക്കും വലിയ വിവാദമായി മാറി. ഇതേക്കുറിച്ച് സ്വാഭാവികമായും ലീഗ് നേതൃത്വത്തോട് പ്രതികരണവും ആരാഞ്ഞു. അന്ന് മാധ്യമങ്ങളോട് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയായ pma salam വളരെ രൂക്ഷമായ ഭാഷയിലാണ് മറുപടി പറഞ്ഞത്. സുധാകരനെതിരെയുള്ള പ്രതികരണം ഇങ്ങനെയായിരുന്നു. അതായത് മൃഗങ്ങളുടെ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല, ഏത് മനുഷ്യനായാലും വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം, പ്രത്യേകിച്ച് ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ. ഇത് കുറേ തവണ ഞങ്ങൾ പറഞ്ഞതാണ്. ഏത് സാഹചര്യത്തിലാണ് സുധാകരന്റെ പരാമർശം എന്നത് കോൺഗ്രസും യു ഡി എഫ് നേതൃത്വവും ഒക്കെ പരിശോധിക്കണമെന്നും pma salam വ്യക്തമാക്കി. എന്നാൽ തൻ്റെ പ്രസ്താവന മുസ്ലിം ലീഗിനെതിരാണെന്ന് വളച്ചൊടിച്ച് ചിലർ വാർത്ത നൽകിയായിരുന്നു എന്നാണ് സുധാകരൻ പിന്നീട് പറഞ്ഞത്. മാത്രമല്ല, സി പി എമ്മിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി ചിലർ പണിയെടുക്കുന്നുവെന്നും k sudhakaran ആരോപിച്ചു. ഒരു പരിധിവരെ ഒക്കെ നേതാക്കളും അണികളും ഒക്കെ ഇത് വിശ്വസിച്ചുവെങ്കിലും കെ സുധാകരൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പഴയതുപോലെ വിശ്വസിക്കുന്നില്ല. കാരണം വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ K P C C president ആ പദവിയിലിരിക്കുന്ന ഒരാൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അത്തരത്തിലുള്ള വാവിട്ട നിരവധി വാക്കുകളാണ് കെ സുധാകരൻ്റെ വായിൽ നിന്ന് വീണത്. ഇത് നിലവിൽ ഈ പറയുന്ന പത്തൊമ്പതിടത്തും യു ഡി എഫിൻ്റെ സിറ്റിംഗ് എം പിമാർ മത്സരിക്കുകയാണ്. അവിടങ്ങളിലേക്ക് ഈ പരാമർശങ്ങൾ, ഈ വിവാദ സംഭവങ്ങളൊക്കെ പൊടി തട്ടി ഇടതുമുന്നണി പ്രവർത്തകരോ നാട്ടുകാരോ അതുപോലെ അണികളോ ഒക്കെ പ്രചരിപ്പിച്ചാൽ അത് മറ്റ് സ്ഥാനാർത്ഥികളുടെ ജയപരാജയത്തെ പോലും സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കണ്ണൂരിനെ സംബന്ധിച്ച് k sudhakaran അവിടെ ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന അവിടുത്തെ അണികൾക്കും അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. കാരണം എം വി ജയരാജനെ പോലെയുള്ള കരുത്തനായ ഒരു നേതാവിനെ നേരിടാൻ സുധാകരൻ ഒരു പകരക്കാരനില്ല. ജയന്ത്, ലിജു എന്നിവരെയൊക്കെ വേണമെങ്കിൽ ഇറക്കുമതി ചെയ്യാം, പക്ഷേ വലിയ വേരോട്ടമുണ്ടാകില്ല. അതുപോലെ തന്നെ ഷമ, മുഹമ്മദ് ബ്ലാത്തൂർ ഇവർക്കൊന്നും ചിലപ്പം ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് k sudhakaran എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഒരു മികച്ച പോരാട്ടം അവിടെ നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു ഈ k sudhakaran ആദ്യമായി കണ്ണൂരിൽ മത്സരിക്കാൻ എത്തിയത്. അന്ന് സി പി എമ്മിന്റെ കെ കെ രാഗേഷ് ആയിരുന്നു എതിരാളി. അന്ന് രാഗേഷിനെ പരാജയപ്പെടുത്തി സുധാകരൻ എം പി ആകുന്നു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ P K Sreemathi C P M സ്ഥാനാർത്ഥിയാകുന്നു. ശ്രീമതിയുടെ മുന്നിൽ ഈ k sudhakaran അടിയറവ് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്കും വീണ്ടും സ്ഥാനാർത്ഥികൾ അത് തന്നെ, അതായത് സിറ്റിംഗ് എം പി എന്ന നിലയിൽ പി കെ ശ്രീമതി എത്തുന്നു. k sudhakaran കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എത്തുന്നു. ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ തരംഗം കൂടി ഉണ്ടായിരുന്നു. ആ തരംഗത്തിൽ പി കെ ശ്രീമതിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് k sudhakaran വീണ്ടും എം പി ആകുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ നിലവിൽ എം പി ആണ്, കെ പി സി സി പ്രസിഡന്റാണ്. അതുകൊണ്ട് ഇത്തരം ഉത്തരവാദിത്തങ്ങളുമായി നിൽക്കുന്നതിനാൽ താൻ തെരഞ്ഞെടുപ്പിനില്ല, ഈ ഒരു നിലപാട് k sudhakaran സ്വീകരിച്ചതാണ്. അതിനെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ സ്വീ സ്വീകരിച്ചു അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുകയും ചെയ്തതാണ്. കാരണം k sudhakaran ഇനി മത്സരിക്കാനൊന്നും വയ്യ, അല്ലെങ്കിൽ ഈ ഓടി നടന്ന് പ്രചരണത്തിന് പോകാനൊന്നും വയ്യ എന്ന് പറഞ്ഞതാണ്. പക്ഷേ സിറ്റിംഗ് എം പിമാരുടെ വിജയം അനിവാര്യമായതിനാൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം ഇടപെടുന്നു. എന്നിട്ട് എ ഐ സി സിയുടെ നിർദ്ദേശം അനുസരിച്ച് കെ പി സി സിയും അതുപോലെ തന്നെ ജില്ലാ നേതൃത്വമൊക്കെ പിന്തുണ നൽകുന്നു. അങ്ങനെ k sudhakaran വീണ്ടും മത്സരിക്കണം. k sudhakaran വീണ്ടും കണ്ണൂരിൽ മത്സരിക്കുമ്പോൾ Sudhakaran K P C C പ്രസിഡന്റായിരുന്ന കാലത്തും അതിനു മുമ്പുമൊക്കെ നടത്തിയ വിവാദ പരാമർശങ്ങൾ, പ്രസ്താവനകൾ ഇതൊക്കെ തന്നെ സി പി എമ്മും ഇടതുമുന്നണിയും എടുത്തുകൊണ്ടുവരും. ഒപ്പം muslim league നേതാക്കളുമായി ഉണ്ടായ ആശയ സംഘർഷങ്ങൾ, ഇതൊക്കെ തന്നെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുടെ ജയപരാജയങ്ങളെ സ്വാധീനിക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ രഹസ്യമായി പറയുന്നത്. ഒപ്പം muslim league നേതാക്കൾക്കും ഈ ഭയമുണ്ട്. അവർ രണ്ട് സ്ഥാനത്ത് മാത്രമാണ് മത്സരിക്കുന്നതെങ്കിലും മുസ്ലിം ലീഗിൻ്റെ അണികൾ വലിയ പിന്തുണയാണ് മലബാറിൽ നൽകുന്നത്. അപ്പോൾ യു ഡി എഫിൻ്റെ ഓരോ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് പിന്നിലും ഈ പറയുന്ന muslim league അണികളുടെ ഒരു വലിയ പിന്തുണയുണ്ട്. അവരൊക്കെ ഇത് മനസ്സിൽ വെച്ച് പെരുമാറിയാൽ ഒരു പക്ഷേ ഈ പറയുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തെ അത് സ്വാധീനിച്ചേക്കാം എന്ന സംശയം ലീഗിൻ്റെ നേതൃത്വത്തിന് പോലുമുണ്ട്. അപ്പോൾ ഏതൊക്കെ സാഹചര്യത്തിൽ എന്തൊക്കെ പറയാം എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കി വേണമായിരുന്നു k sudhakaran ഇടപെടേണ്ടിയിരുന്നു എന്നതാണ് പറയപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവുമായി ഉണ്ടായ ഒരു സംസാരത്തിനിടെയുണ്ടായ തർക്കം അല്ലെങ്കിൽ ചില പരാമർശങ്ങൾ അത് എത്രത്തോളം വലിയ ദോഷമാണ് കോൺഗ്രസിനുണ്ടാക്കിയെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ നേതാക്കൾ തമ്മിൽ അനൈക്യമാണ് എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ അതിലൂടെ സി പി എമ്മിനും അല്ലെങ്കിൽ ഇടതുമുന്നണിക്കും സാധിക്കും. ഇത് താഴെ തട്ടിലേക്ക് എത്തിയാൽ ഇവരെ വിജയിപ്പിച്ച് വിട്ടിട്ട് വലിയ കാര്യമില്ല എന്ന് ജനങ്ങൾ ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചാൽ അത് ഇടതുമുന്നണിക്ക് അനുകൂലമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും വാവിട്ട വാക്കുകൾ കെ സുധാകരനും യു ഡി എഫിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കും വലിയ പാരയാകുമോ എന്നുള്ള കാര്യം കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.